ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ യാത്രയുടെ മൂന്നാമത്തെ വീഡിയോ ആണിത്. ഇപ്പോൾ നമ്മൾ ഗുണ്ടൽപേട്ട് ലക്ഷ്യമാക്കി ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വൈകുന്നേരം നമ്മൾ ഗുണ്ടൽപേട്ട് എത്തി. അവിടെ എത്തുമ്പോൾ തന്നെ നിറയെ ചു ലൈറ്റ് റോസ് കളർ അരിപ്പൂ കാടുകളാണ്. തൊട്ടടുത്ത് പാടങ്ങളിൽ നിറഞ്ഞു കിടക്കുകയാണ് സ്വർണ്ണ നിറത്തിലുള്ള ഈ സൂര്യകാന്തി പൂക്കൾ. ആകെ അവർ നമ്മളെ നോക്കി ചിരിക്കുന്നത് പോലെ തോന്നി. സൂര്യകാന്തി പൂക്കൾ കണ്ടതോടെ വണ്ടിയിലുള്ള എല്ലാവരും പുറത്തേക്ക് ഓടി. നമ്മൾ പോകുമ്പോൾ മറ്റ് ടൂറിസ്റ്റുകളും ഈ പാടത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് കണ്ടു. അപ്പോൾ ഇരുപത് രൂപ കൊടുക്കണം ഈ പാടത്തേക്ക് ഇറങ്ങാൻ. അങ്ങനെ നമ്മളെല്ലാവരും ഇരുപത് രൂപയും കൊടുത്ത് ഈ സുന്ദരമായ ലോകത്ത് ഇറങ്ങുകയായിരുന്നു. ഞാനും ക്യാമറയുമായി ഇതിൻ്റെ നടുവിലേക്ക് ഓടി കയറി. എല്ലാവരും ഗ്രൂപ്പ് ഗ്രൂപ്പായി ഫോട്ടോ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിൻ്റെ ഇടയിൽ ഒരാൾ മിസ്സിംഗ് ആയി കാണാം. ആരാണെന്നോ? ഞങ്ങളുടെ സുഹൃത്ത് ജോയ്സിൻ്റെ ഹസ്ബൻഡ്. മടിയായതുകൊണ്ടോ നാണം കൊണ്ടോ എന്തോ പുള്ളി ഞങ്ങളുടെ ഗ്രൂപ്പിലൊന്നും വന്നില്ല. എന്തായാലും നഷ്ടമുണ്ടായില്ല. ഗുണ്ടൽപേട്ട് വന്നാൽ സൂര്യകാന്തി പാടങ്ങൾ കണ്ടില്ലെങ്കിൽ ശരിക്കും നഷ്ടമാണ്. മറ്റുള്ള വയലുകളിലൊക്കെ വാടാർമല്ലിയും ചെണ്ടുമല്ലികയും ഒക്കെ കൃഷി ചെയ്യുന്നുണ്ട്. പക്ഷേ പൂവൊക്കെ ആയി വരുന്നേ ഉള്ളൂ, മൊട്ട് മാത്രമാണ്. സൂര്യകാന്തി പൂക്കൾ മാത്രമാണ് ഇപ്പോൾ ഇവിടെ വിരിഞ്ഞു നിൽക്കുന്നത്. ഗുണ്ടൽപേട്ടിൻ്റെ പ്രശസ്തി തന്നെ ഈ സൂര്യകാന്തി പാടങ്ങളാണ്. മറ്റ് പൂക്കളുടെ കൃഷി പകുതിയായിട്ടേ ഉള്ളൂ, പൂ വിരിയാനൊന്നും തുടങ്ങിയിട്ടില്ല. നമ്മളിത്തിരി നേരത്തെ ആയിപ്പോയി. കേരളത്തിലെ ഓണക്കമ്പോളത്തിന് വേണ്ടിയാണ് ഇവിടെ മറ്റ് പൂക്കൾ കൃഷി ചെയ്യുന്നത്. നമ്മുടെ ഓണപ്പൂക്കളങ്ങളൊക്കെ ഒരുങ്ങാൻ ഇവിടുത്തെ പൂക്കൾ തന്നെ വേണം. ഇപ്പോൾ നമ്മൾ ടോൾ ബൂത്തിലെത്തി. ഓരോ വാഹനങ്ങളായി അവർ കടത്തി വിടുകയാണ്. ഇവിടെ ഇപ്പോൾ പച്ചക്കറി കൃഷിയാണ് ഏറെയും നടക്കുന്നത്. അതിനിടയിൽ വളരെ ദൂരെയായി സൂര്യകാന്തി പാടങ്ങളും കാണാം. അപ്പം അതൊക്കെ പിന്നിട്ട് നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. ഒരു കാലം പാലക്കാട് കേരളത്തിൻ്റെ നെല്ലറയായിട്ടാണ് അറിയപ്പെട്ടത്. ഇവിടെ നെൽകൃഷിക്ക് പകരം വയലുകളിൽ മുഴുവനും പച്ചക്കറി കൃഷിയാണ്. കോളിഫ്ലവറും ക്യാബേജും കടുകും കരിമ്പും മുത്താറിയും അങ്ങനെ പലതരത്തിലുള്ള കൃഷിയാണ് ഇവിടെ കാണപ്പെടുന്നത്. ഇടയിൽ മാത്രം കൃഷിക്കാർ താമസിക്കുന്ന കുഞ്ഞു കുഞ്ഞു വീടുകളും കാണാം. സന്ധ്യ ആയിക്കൊണ്ട് വരികയാണ്. റോഡിൽ അധികം വാഹനങ്ങളൊന്നും ഇല്ല. മഴക്കാലമാണെങ്കിലും മഴ അധികമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര വളരെ സുഖകരമാണ്. മുമ്പോട്ട് പോകുന്തോറും ചെറിയ ചെറിയ കുന്നുകളും മനോഹരമായ കാടുകളും ഒക്കെ കൊണ്ട് ഗ്രാമം അതീവ സുന്ദരിയായി കാണപ്പെട്ടു. ഇനി ഗുണ്ടൽപേട്ടിലെ ടൗണിലേക്കാണ് പോകുന്നത്. നമുക്ക് ഇടത്ത് ഭാഗത്തേക്കാണ് പോകേണ്ടത്. വലത്ത് ഭാഗത്ത് പോയാൽ ഊട്ടി എത്തും എന്ന് ഡ്രൈവർ പറഞ്ഞു. ഇടത്തോട്ട് തിരിയുമ്പോൾ ആദ്യം കാണുന്നത് ഒരു ക്രിസ്ത്യൻ പള്ളിയാണ്. ടൗൺ എന്ന് പറഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന പോലെ കൊച്ചി പോലെയോ വലിയ വലിയ പിന്നെ മുംബൈ പോലെ അങ്ങനെ ഭയങ്കര ബിൽഡിങ്സൊന്നും അങ്ങനെ കാണാനില്ല. ഒരു സാധാരണ ടൗൺ. ഗുണ്ടൽപേട്ട് അധികം വികസിച്ചിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. ഈ ടൗണ് കാമരാജ് എന്ന പേരാണ് ഗൂഗിളിലൊക്കെ കണ്ടത്. ഇപ്പോൾ ഇവിടെ പ്രധാനമായിട്ടും ഈ ഇവിടെ ഒരു നല്ലൊരു വെജിറ്റബിൾ മാർക്കറ്റുണ്ട് എന്ന് അദീബ് പറഞ്ഞു. അപ്പം നമ്മൾ എന്തുകൊണ്ടാണ് ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചാൽ നമ്മൾ താമസിക്കാൻ പോകുന്ന ഹോട്ടൽ ഈ ഭാഗത്താണ്. ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ നാട്ടിലുള്ള പോലെ ബ്ലോക്കൊന്നുമില്ല, എല്ലാ വാഹനങ്ങളും ഈസിയായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അദീബ് പറഞ്ഞത് അനുസരിച്ച് നമ്മൾ ഈ വെജിറ്റബിൾ മാർക്കറ്റ് ലക്ഷ്യമാക്കിയാണ് പോകുന്നത്. കാരണം അയാൾ പറഞ്ഞിരുന്നു ഇവിടെ വളരെ ചീപ്പ് റേറ്റിൽ പച്ചക്കറിയൊക്കെ കിട്ടും, നിങ്ങൾ പോവുകയാണെങ്കിൽ അവിടുന്ന് പച്ചക്കറിയൊക്കെ വാങ്ങി പോകാം. അപ്പം ഈ വെജിറ്റബിൾ മാർക്കറ്റ് എവിടെയാണെന്ന് വെച്ചപ്പോൾ സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് സാറ്റലൈറ്റ് ബസ് സ്റ്റാൻഡ്. അപ്പോൾ ഇവിടുന്ന് ഒരു പത്ത് മിനിറ്റ് ഓടിയാൽ വെജിറ്റബിൾ മാർക്കറ്റ് എത്താം എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോവുകയാണ്. അതിൻ്റെ തൊട്ടടുത്താണത്രേ നമ്മുടെ ഹോട്ടൽ, ഹോട്ടൽ മിസ്റ്റി റോക്ക്. ഈ ഹോട്ടലിനെ പറ്റിയും പറഞ്ഞു തന്നത് അദീബാണ്. നേരത്തെ നമ്മൾ പല ഹോട്ടലുകളും ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പോൾ ഒരുപാട് ഹോട്ടൽസിൻ്റെ പേര് വന്നു. അപ്പം അദീബ് പറഞ്ഞു ഈ മിസ്റ്റി റോക്കാണ് ഏറ്റവും നല്ല ഹോട്ടൽ, നമ്മൾ കേരളക്കാർക്ക് വിശ്വസിച്ച് ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിക്കാം, ഏറ്റവും വിശ്വസ്തരായ ആൾക്കാരാണ്. ഇതിൻ്റെ പിന്നെ മാനേജർ കോഴിക്കോടുകാരനായ ഒരു ദിനേശ് എന്ന് പറഞ്ഞൊരാളാണ്. അങ്ങനെ ഞാൻ അയാളെ ദിനേശിനെ ഫോണിൽ വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞു, നിങ്ങൾ വരുന്ന ദിവസം നിങ്ങൾക്ക് എന്ത് സൗകര്യം വേണമെങ്കിലും ചെയ്തു തരാം. രണ്ടായിരത്തഞ്ഞൂറ് രൂപയാണ് ഒരു റൂമിൻ്റെ ഇത് കോസ്റ്റ്. അപ്പം അതൊക്കെ എങ്ങനെയാണ് എന്നൊന്നും അറിയില്ല, അപ്പോൾ പോയാൽ മാത്രമേ അറിയൂ. ഇപ്പോൾ സാധാരണ കാണുന്നില്ലേ സൈഡിലൊക്കെ കുറച്ച് പുരാതനമായ കെട്ടിടങ്ങളാണെന്ന് തോന്നുന്നു. എന്തായാലും ഇതൊന്നും ലേറ്റസ്റ്റ് അല്ല, ലേറ്റസ്റ്റ് രീതിയിലുള്ള കെട്ടിടങ്ങളൊന്നും കാണുന്നില്ല. പിന്നെ അവിടെ അവിടെയായി മാർക്കറ്റ് പോലെ ചെറിയ ചെറിയ കച്ചവടമൊക്കെ കാണുന്നുണ്ട്. പിന്നെ മരങ്ങളും ആ ഗ്രാമീണ ശൈലിയിൽ നിന്ന് വലിയ വ്യത്യാസമൊന്നുമില്ല. ഇപ്പോഴും സൈഡിലൊക്കെ കൃഷി ചെയ്യാൻ മണ്ണിളക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വീണ്ടും മുമ്പോട്ടേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ പതുക്കെ വണ്ടി ഓടിക്കുന്നത്, കാരണം നമ്മൾ ഇനി വെജിറ്റബിൾ മാർക്കറ്റ് ആണ് നമ്മുടെ ലക്ഷ്യം. ഞാനാണെങ്കിൽ ഇവിടുന്ന് കാശ് ചെറിയ ചീപ്പ് റേറ്റിന് കിട്ടുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ രണ്ട് മൂന്ന് സഞ്ചിയൊക്കെ എടുത്തിരുന്നു, ബാഗ്. പക്ഷേ നമ്മളിങ്ങനെ പോകുമ്പോൾ ഇതിൻ്റെ തൊട്ടടുത്താണ് മാർക്കറ്റ് എന്ന് ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞു തന്നു. മാർക്കറ്റൊക്കെ കണ്ട് വേഗം ഹോട്ടലിലേക്ക് എത്തണം, കാരണം രാത്രിയാകാൻ പോവുകയാണ്. അങ്ങനെ പറഞ്ഞിരിക്കെ നമ്മൾ ഈ വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ മാർക്കറ്റിൽ എത്തി. പതുക്കെ വണ്ടി മുമ്പോട്ടെടുക്കുമ്പോൾ ഒരു വിശാലമായ ഒരു വിശാലമായ ഒരു സ്ഥലം തന്നെയാണ് ഈ വെജിറ്റബിൾ മാർക്കറ്റ്. എനിക്ക് തോന്നുന്നു വലിയ ഏക്കറിലാണ് ഈ മാർക്കറ്റുള്ളത്. അപ്പോൾ പ്രീതി പറഞ്ഞു ബാംഗ്ലൂരിലും ഇതുപോലെ തന്നെ വിശാലമായ മാർക്കറ്റൊക്കെയാണ്. പക്ഷേ ആളുകളൊന്നും ഇല്ല മാർക്കറ്റിൽ ഇപ്പോൾ. ഒരുപാട് ലോറികളാണ്. അപ്പോൾ ലോറികളിൽ അവർ സാധനം കയറ്റുന്നതാണോ ഇനി ഇറക്കുന്നതാണോ ഒന്നും അറിയില്ല. ആളുകളൊന്നും ഇല്ല. അപ്പം നമ്മൾ സാധനം നമ്മൾ കുറച്ച് പച്ചക്കറി വാങ്ങാമെന്ന് വിചാരിച്ച് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വൈകുന്നേരം സെയിൽസ് ഇല്ല എന്ന്. അങ്ങനെ നമ്മൾ വീണ്ടും ഹോട്ടലിലേക്ക് എത്തുകയായി. ഇതാണ് ഹോട്ടൽ മിസ്റ്റി റോക്ക്. മനോഹരമായ ഹോട്ടൽ, എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട്. പിന്നെ നല്ല ബെഡ്റൂമും പിന്നെ എല്ലാ സൗകര്യവും ബാത്റൂമും ഒക്കെ ഉണ്ട്. അങ്ങനെ നമുക്ക് നാളെ പുലർച്ചയ്ക്ക് പോകേണ്ടതാണ്. അപ്പോൾ ഗുഡ് നൈറ്റ് എല്ലാവരോടും, ഗുഡ് നൈറ്റ്. നമുക്ക് ഇനി രാവിലെ കാണാം.
അവസാനമായി എല്ലാവരും നമ്മുടെ കുറച്ച് ഫോട്ടോസ് കാണുക.